ഇപ്പോൾ ഒരു മഹാകവി ഉണ്ടായിരിക്കുന്നു കേരളത്തിൽ. ആ മഹാകവിയുടെ പേര് കുഞ്ഞബ്ദുള്ള. ചില്ലറക്കാരനല്ല കുഞ്ഞബ്ദുള്ള. അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്. മുസ്ലിം ലീഗിനോട് വളരെ ബഹുമാനമുള്ള കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹം ഖത്തറിലെ വ്യവസായിയാണ്. നിരവധി വ്യവസായ സ്ഥാപനങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം കോഴിക്കോട് നാദാപുരം സ്വദേശിയാണ്. അദ്ദേഹം എഴുതിയ പോറ്റിയെ കേറ്റിയെ എന്ന ഗാനമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മുതൽക്കൂട്ടായതെന്ന് കോൺഗ്രസ്സുകാരും അദ്ദേഹവും വിശ്വസിക്കുന്നു. എന്തായാലും അടുത്ത പാരഡി ഗാനം കുഞ്ഞബ്ദുള്ള തയ്യാറാക്കി. കുഞ്ഞബ്ദുള്ള അത് തയ്യാറാക്കിയത് മലപ്പുറത്തെ UDF committee പറഞ്ഞിട്ടാണ്. അത് വാസു ജയിലിൽ കിടന്നുകൊണ്ട് പിണറായിക്ക് അയക്കുന്ന കത്തിന്റെ രൂപത്തിലാണ്. എന്തായാലും ആ പാരഡി ഇറങ്ങില്ല എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് കവിഹൃദയത്തിന് ലഭിച്ചിരിക്കുന്നത്, കുഞ്ഞബ്ദുള്ളയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. കാരണം ഇപ്പോൾ LDFകാർ മാത്രമല്ല, UDFകാരും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുണ്ടെന്ന് തെളിഞ്ഞു. അടൂർ പ്രകാശിനും ആന്റോ ആന്റണിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം ശ്രദ്ധേയമായി. മാത്രമല്ല, സോണിയാഗാന്ധിയുടെ കയ്യിൽ മന്ത്രച്ചരട് കെട്ടിക്കൊടുക്കാൻ വരെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വാധീനമുണ്ടായി. അടൂർ പ്രകാശ് ഇപ്പൊ കരഞ്ഞുകൊണ്ട് പറയുന്നു ഒരു അബദ്ധം പറ്റിപ്പോയി എന്ന്. ആന്റോ ആന്റണി, MP Anto Antony താടിക്ക് കയ്യും കൊടുത്ത് ഇരിക്കുന്നു. ഹൈക്കമാൻഡിനും അതൃപ്തി. ഈ സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പുതിയ പാരഡി ഗാനം, അതായത് ജയിലിൽ കിടന്ന വാസു മുഖ്യമന്ത്രിക്ക് എഴുതുന്ന കത്തിന്റെ രൂപത്തിലുള്ള പാരഡി ഗാനം, അത് പുറത്തിറങ്ങിയാൽ തിരിച്ചടിയാകും എന്നുള്ളത് UDF കണക്ക് കൂട്ടുന്നു. കാരണം UDFന് ഒരു കവിയേ ഉള്ളൂ, അത് കുഞ്ഞബ്ദുള്ളയാണ്. അദ്ദേഹം മഹാകവിയാണ് UDFകാരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ LDFന് കവികളുടെ ബാഹുല്യം കൂടുതലാണ്. LDFിലുള്ളവരെല്ലാം വായിക്കുന്നവരും നന്നായി ചിന്തിക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് സോണിയാഗാന്ധിയെ പറ്റി ഒരു കവിതയുണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല, ഒരു പാരഡി ഗാനം ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല. പാരഡി ഗാനം ഉണ്ടാക്കാൻ LDF വിദഗ്ധരുമാണ്. അങ്ങനെ കയ്യാലപ്പുറത്തിരിക്കുന്ന അല്ലെങ്കിൽ വേലിയിലിരിക്കുന്ന പാമ്പിനെ എടുത്ത് മടിയിൽ വെക്കണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണ് മലപ്പുറത്തെ UDF. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി ഉറക്കമെഴുന്നേറ്റ് ഉറക്കമൊഴിച്ച് ഇരുന്നെഴുതിയ അടുത്ത പാരഡി ഗാനം കേരളത്തിൽ കേൾക്കില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കവിഹൃദയത്തെ കീറി മുറിവേൽപ്പിച്ചിരിക്കുകയാണ് UDF. Unnikrishnan പോറ്റിയാകട്ടെ ഒരെണ്ണം ഹിറ്റായ, ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ല, സോറി, കുഞ്ഞബ്ദുള്ളയുടെ കവിഹൃദയത്തെ, തെറ്റുപറ്റിയതിൽ ക്ഷമിക്കുക, കുഞ്ഞബ്ദുള്ളയുടെ കവിഹൃദയത്തെ കീറി മുറിവേൽപ്പിച്ചിരിക്കുകയാണ് UDF. കാരണം ഒരു ഗാനം ഹിറ്റായതോടുകൂടി കുഞ്ഞബ്ദുള്ള ഉണർന്നു. കുഞ്ഞബ്ദുള്ള എഴുത്തിന്റെ ലോകത്തേക്ക് സഞ്ചരിച്ചു. ഒരു പാരഡി ഗാനം എഴുതാൻ ഏത് പൊട്ടനും പറ്റും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അങ്ങ് ഹിറ്റായി എന്നത് മാത്രം. എന്തായാലും ഇനിയിപ്പോ BJPയും കോൺഗ്രസും കുഞ്ഞബ്ദുള്ളയുടെ പാരഡി ഗാനം തരാതരം പോലെ ഉപയോഗിക്കില്ല. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സോണിയാഗാന്ധിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം പുറത്തു വന്നു കഴിഞ്ഞു. അത് CPMകാർ ആയുധമാക്കി മാറ്റുകയും ചെയ്യും വരുന്ന തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ കുഞ്ഞബ്ദുള്ളയുടെ പാരഡി ഗാനം വന്നു കഴിഞ്ഞാൽ സോണിയാഗാന്ധിയെയും അടൂർ പ്രകാശിനെയും ആന്റോ ആന്റണിയെയും വെച്ച് ഒരു പാരഡി ഗാനം ഉണ്ടാക്കാൻ CPMന് വലിയ പാടൊന്നുമില്ല. അത് തിരിച്ചറിഞ്ഞിരിക്കുന്നു ഇപ്പോൾ കോൺഗ്രസ്. അതുകൊണ്ട് കുഞ്ഞബ്ദുള്ള എന്ന മഹാകവിയോട് ഇനി പാട്ടെഴുതണ്ട, ഇനി തൂലിക എടുക്കണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ്. എന്തായാലും ഉറക്കമൊഴിഞ്ഞ് എഴുതിയ പാരഡി ഗാനം, വാസു ജയിലിൽ കിടന്ന് പിണറായിക്ക് കത്തെഴുതുന്നതായി ചിത്രീകരിച്ചുകൊണ്ടുള്ള പാരഡി ഗാനം എഴുതിയത് വെറുതെയായി. അല്ലെങ്കിലും കോൺഗ്രസ്സുകാർ ഇങ്ങനെയാണെന്ന്, കവികളോട് ഒരു ബഹുമാനവുമില്ല. കുഞ്ഞബ്ദുള്ള എന്ന മഹാകവിയെ ഇങ്ങനെ ദ്രോഹിക്കണമായിരുന്നു എന്നാണ് സാഹിത്യപ്രേമികൾ ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാവ്യ ഭാവന ചിറകടിച്ചങ്ങ് പറക്കണമായിരുന്നു. പക്ഷേ പറന്നു കഴിഞ്ഞാൽ തിരിച്ചും കാവ്യഭാവന അപ്പുറത്തൊന്ന് ചിറകടിച്ച് പറക്കും എന്നുള്ളത് കോൺഗ്രസിന് വ്യക്തമായി. അതുകൊണ്ടാണ് കോൺഗ്രസ് പതുക്കെ മഹാകവിയുടെ പുതിയ മഹാകാവ്യം വേണ്ട എന്ന് വെച്ചത്. എന്തായാലും അത് വാരികകളിൽ പ്രസിദ്ധീകരിക്കാൻ പറ്റില്ല. കാരണം അത് അത്രയ്ക്കുള്ള സാഹിത്യ ശുദ്ധിയൊന്നുമില്ല. കുഞ്ഞബ്ദുള്ള വിചാരിച്ചത് അടുത്ത ഇലക്ഷനിലും തനിക്ക് നിറഞ്ഞു നിൽക്കാം എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ കുഞ്ഞബ്ദുള്ളയുടെ പാരഡി ഗാനം തന്നെ UDFന് വിനയായിരിക്കുകയാണ്. സോണിയാഗാന്ധിയെക്കുറിച്ചുള്ള പാരഡി ഗാനം എപ്പോൾ ഇറക്കും എന്നുള്ളത്, എപ്പോൾ LDF ഇറക്കും എന്നുള്ളത് UDFകാർക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. എന്തായാലും ഉറക്കമൊഴിഞ്ഞ് കുഞ്ഞബ്ദുള്ള അടുത്ത പാരഡി ഗാനം എഴുതിയത് വെറുതെയായി മാറി.